അതുപോലെ ഞങ്ങൾക്ക് ഇവിടെ മനസ്സിലാക്കാൻ സാധിച്ച വേറൊരു കാര്യം, ഇവിടെ ജന സാധാരണ ജനങ്ങൾക്കുള്ള കുടിവെള്ളം, ആ കുടിവെള്ളം ഇല്ലാതാക്കുന്ന തരത്തിൽ ക്രഷറിലെ മാലിന്യങ്ങളും മറ്റും അടങ്ങുന്ന ആ അവിടുത്തെ മുഴുവൻ വെള്ളവും അത് അവിടെ ഒരു തോട്ടിൽ കൂടി സാധാരണ ജനങ്ങൾ താമസിക്കുന്നിടത്തേക്ക് ഒഴുക്കിവിടുന്ന ഒരു സാഹചര്യം ഇവിടെ അവിടെ നിലവിലുണ്ട്. അതുപോലെ തന്നെ വേറൊരു കാര്യം ഞങ്ങൾക്ക് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്, അവിടെ യാത്രക്കാർക്ക്, അവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് നടക്കാനുള്ള സൗകര്യം, ആ നടക്കാനുള്ള സൗകര്യം പോലും ഇല്ലാതാക്കിക്കൊണ്ട് പഞ്ചായത്തിന്റെ ആശ്രയിച്ചുള്ള വഴി പോലും തടസ്സപ്പെടുത്തിക്കൊണ്ട് അതിനെ കുറുകെ ഗേറ്റിട്ട സമീപനമാണ് അവിടുത്തെ ക്വാറി മുതലാളി കാണിച്ചിരിക്കുന്നത്. ശക്തമായ ധാർഷ്ട്യമാണ് അവിടുത്തെ പൊതുസമൂഹത്തോട് അവിടുത്തെ ക്വാറി മുതലാളി കാണിച്ചിരിക്കുന്നത് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് അവിടുത്തെ റവന്യൂ അധികാരികൾ അടക്കമുള്ള ആൾക്കാർ, അവിടുത്തെ പഞ്ചായത്ത് ഭരണ സമിതി അടക്കമുള്ള ആൾക്കാർ, അവിടുത്തെ രാഷ്ട്രീയക്കാരായ ആൾക്കാർ, ഇവരെല്ലാം തന്നെ ഈ ക്വാറി മുതലാളികൾക്ക് അനുകൂലമായ നിലപാടെടുക്കുന്ന സാഹചര്യം നിലനിൽക്കുന്നത്. ഇതിനെ ശക്തമായ സമരവുമായിട്ട് ഇവിടുത്തെ പൊതുസമൂഹമുണ്ട്. ആ പൊതുസമൂഹത്തോടൊപ്പം ഞങ്ങളുമുണ്ടെന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കുന്നത്. ചെങ്കുളം കൃഷ്ണ യൂണിറ്റിൽ ഇന്നലെ ഉണ്ടായ അപകടം വളരെ ദയനീയമായ ഒരു അപകടമാണ് സംഭവിച്ചത്. മനുഷ്യന്റെ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന സംഭവമാണ് ഇന്നലെ അവിടെ നടന്നത്. നമുക്ക് രണ്ട് അതിഥി തൊഴിലാളികളായ രണ്ടാൾക്കാർ, അവര് വളരെ മൃഗീയമായിട്ടാണ് ഇന്നലെ ഇവിടെ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ഈ കൃഷ്ണ യൂണിറ്റ് നടത്തിവരുന്ന ഇത്തരം നിരുത്തരമായ സമീപനമെടുത്ത ഇതിന്റെ ഉദ്യോഗ മുതലാളിമാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടുവാനുള്ളത്. ഞങ്ങളിതിനെ സംബന്ധിച്ച് കൃത്യമായ പഠനം നടത്തിയ സമയത്ത് യാതൊരുവിധമായ അംഗീ അംഗീകാരമില്ലാതെ, യാതൊരുവിധമായ പഞ്ചായത്തിന്റെയോ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെയോ യാതൊരുവിധമായ സാക്ഷ്യമില്ലാതെയാണ് ഇത്തരത്തിൽ ഈ പാറമട മുമ്പോട്ട് പ്രവർത്തിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ ശക്തമായ നടപടിയെടുക്കണമെന്നും ഇവ ഇതിനെ ഈ മരണപ്പെട്ട ആൾക്കാർക്ക് നഷ്ടപരിഹാരം കൊടുക്കണമെന്നൊക്കെയാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്ക് സംസ്ഥാന ഗവർണർ അടക്കമുള്ള ആൾക്കാർക്ക് ഞങ്ങളുടെ പരാതിയുമായി മുമ്പോട്ട് പോകും. ഈ കൃഷ്ണ പൂട്ടിക്കുന്നവരെയുള്ള ശക്തമായ സമരപരിപാടികൾക്ക് തന്നെ ഞങ്ങൾ മുമ്പോട്ട് പോകുന്നതാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.